ഓ, മടുത്തു, ജീവിതമൊക്കെ അങ്ങ് മടുത്തു, ഇനി പിന്നെ കുട്ടികൾക്ക് വേണ്ടി ഇങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് മുന്നോട്ട് പോകണം. പലപ്പോഴും ഞാൻ കപ്പിൾ കൗൺസിലിങ്ങിന് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഫാമിലി കൗൺസിലിങ്ങിലായിരിക്കുമ്പോൾ സ്ത്രീകൾ, അമ്മമാരായിട്ടുള്ള സ്ത്രീകൾ, ഭാര്യമാർ പറയുന്ന സ്ഥിരം ഡയലോഗാണിത്. ആ ഡയലോഗ് ഞാൻ നിങ്ങളോട് പങ്കുവച്ചു എന്നുള്ളതേ ഉള്ളൂ. ഇത് ഒരു പക്ഷേ നമ്മളുടെ ഒട്ടുമിക്ക, അതായത് ഒരു 90% വരുന്ന നമ്മളുടെ അമ്മമാരും പറയുന്ന ഒരു ഡയലോഗായിരിക്കാം, അല്ലേ? നമ്മൾ പലപ്പോഴും പലയിടത്തു നിന്നും, നമ്മൾ സ്വന്തം വീട്ടിൽ നിന്നും അയൽപക്കത്തിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വായിൽ നിന്നും ഒക്കെ പലപ്പോഴും ഈ വാക്ക് കേട്ടിട്ടുണ്ടായിരിക്കും. എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് പെട്ടെന്ന് ദാമ്പത്യ ജീവിതത്തിൽ ഇത്രയേറെ മടുത്തു പോകുന്നത്? ദാമ്പത്യ ജീവിതത്തെ ഇഷ്ടപ്പെടാതെ അത് മുഴുവനും ഒരു സഹിക്കലായിട്ട്, സഹനം മാത്രമേ ഉള്ളൂ എന്ന ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്നത് എന്തുകൊണ്ടെന്നാണ് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ വിവാഹം കഴിക്കുന്നതിലൂടെ സ്ത്രീകൾ ചിന്തിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അവരിനി എല്ലാവരെയും സന്തോഷിപ്പിക്കേണ്ടുന്ന ആളുകളാണ്, പിന്നെ എൻ്റെ പ്രയോറിറ്റീസ് എല്ലാം മാറ്റിവെക്കണം, ഞാൻ എന്ന വ്യക്തിത്വത്തിൻ്റെ എല്ലാ പ്രയോറിറ്റീസും മാറ്റിവെക്കണമെന്നുള്ളൊരു തെറ്റിദ്ധാരണ കഴിഞ്ഞ തലമുറയിലെങ്കിലും ഉണ്ടായിരുന്നു. ഈ തലമുറയിൽ അത്ര കാണാൻ സാധിക്കുന്നില്ലെങ്കിലും സമൂഹം അങ്ങനെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യേണ്ടുന്നൊരു കാര്യമില്ല. നമുക്കെല്ലാവരെയും അങ്ങനെ സന്തോഷിപ്പിക്കാനും എല്ലാവരെയും പ്രയോറിറ്റീസ് ഏറ്റെടുത്ത് നടത്താനും ഒന്നും പറ്റില്ല കേട്ടോ. നമുക്ക് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കണമെങ്കിൽ നമ്മൾ ഹാപ്പി ആയിരിക്കണം. നമ്മൾ ഹാപ്പി ആകണമെങ്കിൽ എപ്പോഴും നമ്മളുടെ പ്രയോറിറ്റി ലിസ്റ്റിൽ നമ്മളെ കൂടെ ഉൾപ്പെടുത്തിയേ മതിയാകൂ. അതായത് നമുക്കിഷ്ടമുള്ളൊരു ആക്ടിവിറ്റി ചെയ്യാൻ, നമ്മളുടെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മളുടെ Career ചൂസ് ചെയ്യാൻ എപ്പോഴും നമ്മൾ പ്രൊഡക്റ്റീവ് ആണെന്നുള്ളൊരു ചിന്ത നമ്മൾക്ക് തന്നെ കൊടുക്കാനും നമ്മളുടെ സ്കില്ലുകളെ ഉപയോഗിക്കാനുമുള്ള അവസരങ്ങളെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുന്നില്ലെങ്കിൽ, അത് വീടിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ, കുറച്ച് നാളത്തേക്കുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്. ചിലപ്പോൾ കുട്ടികൾ ചെറിയ പ്രായത്തിലിരിക്കുമ്പോഴോ നമ്മുടെ വീട്ടിലാരെങ്കിലും ബെഡ് റിഡനൊക്കെ ആയിരിക്കുമ്പോൾ കുറച്ച് കാലത്തേന് നമുക്ക് ചിലപ്പോൾ ചില മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടി വരും. അതല്ലാതെ എന്നേക്കുമായിട്ട് നിങ്ങൾ എന്ന ഒരാൾ കുടുംബജീവിതത്തിൽ പ്രയോറിറ്റി ആയിട്ട് നിൽക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ വാക്കുകൾ തന്നെ പറയും. പിന്നെ ഒരു വലിയ പ്രശ്നമാണ്, ഭർത്താവെല്ലാം അങ്ങ് മനസ്സിലാക്കിക്കൊള്ളും, ഞാൻ പറയാതെ തന്നെ എൻ്റെ ആവശ്യങ്ങളും എൻ്റെ ആഗ്രഹങ്ങളും എല്ലാം ഭർത്താവ് മനസ്സിലാക്കും എന്നുള്ള ഒരു ചിന്ത, അതൊരിക്കലും റിയലിസ്റ്റിക് അല്ല. ഈ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള തോട്ട് പലപ്പോഴും പല ദാമ്പത്യ ജീവിതത്തിലും പ്രത്യേകിച്ച് ഭാര്യമാർക്ക് വലിയ ഫ്രസ്ട്രേഷൻ കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും നിങ്ങളുടെ ഹസ്ബൻഡ് പറയാതെ അറിഞ്ഞ് എല്ലാം ചെയ്തു തരും എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. കാരണം 50 വർഷം ഒരുമിച്ച് ജീവിക്കുന്ന കപ്പിൾസ് പരസ്പരം മനസ്സിലാക്കുന്നത് വെറും 25%. രണ്ട് വ്യത്യസ്തമായിട്ടുള്ള കുടുംബ പശ്ചാത്തലത്തിൽ വളർന്നു വന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതികൾ ഒക്കെയായിട്ട് നമ്മൾ ഒരുമിച്ച് ചേരുമ്പോൾ സ്ത്രീകൾക്കുണ്ടാകുന്ന, പ്രത്യേകിച്ച് ഭാര്യമാരായി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു അൺറിയലിസ്റ്റിക് ചിന്തയാണ് എൻ്റെ ഹസ്ബൻഡാണ് എന്നെ ഹാപ്പിയാക്കി വെക്കേണ്ടത്, എൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ചെയ്തു തരും എന്നുള്ള ഒരു ചിന്ത. അതത്ര റിയലിസ്റ്റിക് അല്ല. അവിടെ അവർ മനസ്സിലാക്കും, ചെയ്തു തരും. അതൊക്കെ നമുക്കൊരു 25% പ്രത്യേകിച്ച് ആദ്യ കാലങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാം. പിന്നീട് ജീവിതത്തിൻ്റേതായിട്ടുള്ള റെസ്പോൺസിബിലിറ്റീസും അല്ലെങ്കിൽ നമ്മളെപ്പോലെ അവരെ മനസ്സിലാക്കാനുള്ള കഴിവുമൊക്കെ പലപ്പോഴും പുരുഷന്മാരിൽ കുറവാണ്. പക്ഷേ എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് പറയട്ടെ, പ്രൊഫഷണൽ എക്സ്പീരിയൻസിൽ നിന്ന് തന്നെയാണ് പറയുന്നത്, കൃത്യമായിട്ട് ആശയവിനിമയം നടത്തിയാൽ പല ഹസ്ബൻഡ്സും അത് ഉൾക്കൊള്ളാൻ തയ്യാറാണ്. പക്ഷേ നമ്മൾ സ്ത്രീകൾ എന്താണ്, ഭാര്യമാർ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അറിഞ്ഞ് ചെയ്തു തരട്ടെ, അറിഞ്ഞ് ചെയ്തു തരട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പലപ്പോഴും നമ്മൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ സമയത്ത് ചെയ്യാൻ പറ്റാതെ പിന്നീട് അത് അവരെ നമ്മൾ പഴിക്കുകയും നമ്മളെ പഴിക്കുകയും ചെയ്ത് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. അതൊരു അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യമാണ് ഭർത്താവെല്ലാം അറിഞ്ഞ് ചെയ്തു തരട്ടെ എന്നുള്ളത്. നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായി നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തേ മതിയാകൂ. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു ഇഴയടുപ്പം, ഇവിടെ പലപ്പോഴും വില്ലന്മാരായിട്ട് വരുന്നത് മക്കളുമാരാണ്. പ്രത്യേകിച്ച് കുട്ടികളുടെ ആദ്യ കാലഘട്ടങ്ങളിൽ. നമ്മൾ സ്ത്രീകൾ അങ്ങനെയാണല്ലോ, അമ്മയാകുന്നതോടുകൂടി ബാക്കി എല്ലാ പ്രയോറിറ്റീസും നമ്മൾ മാറ്റിവെക്കും. പലപ്പോഴും ഈ ന്യൂ മോം ആൻഡ് ഫാദറായിട്ടുള്ള കപ്പിൾസ് എൻ്റെ അടുത്ത് വരുമ്പോൾ പറയുന്ന, പ്രത്യേകിച്ച് അച്ഛന്മാർ പറയുന്ന ഒരു പരാതിയാണ്, ഇവൾക്ക് പണ്ടത്തെ പോലെ എന്നോട് ഒരു സ്നേഹമില്ല, എൻ്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല, എപ്പോൾ കണ്ട നേരം കുഞ്ഞ് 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 എന്നുള്ളൊരു ചിന്തയുള്ളൂ. അപ്പം ഞാൻ അവരെ എഡ്യൂക്കേറ്റ് ചെയ്യാറുണ്ട്. കാരണം സ്ത്രീക്ക് എപ്പോഴും അമ്മ എന്നുള്ളൊരു കൺസെപ്റ്റ് അവരുടെ പ്രയോറിറ്റിയാണ്. അപ്പോൾ ആ ഒരു ആദ്യ കാലഘട്ടങ്ങളിൽ, പ്രത്യേകിച്ച് കുഞ്ഞിൻ്റെ 3 വയസ്സ് വരെയുള്ള കാലഘട്ടങ്ങളിൽ ഇത് നമ്മൾ സഹിച്ചേ മതിയാകൂ, അതായത് ഹസ്ബൻഡ്സ് സഹിച്ചേ മതിയാകൂ, കുറച്ച് അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യണം. പക്ഷേ നമ്മൾ അമ്മമാർക്കൊരു പ്രശ്നമുണ്ട്, എന്താണെന്നറിയോ? 3 വയസ്സല്ല, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ അമ്മമാർക്ക് 30 വയസ്സായാലും ഈ കുഞ്ഞുങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുത്തേ ശരിയാകൂ എന്ന് പറഞ്ഞിട്ട് ദാമ്പത്യ ജീവിതം വല്ലാതെ കുളവാക്കുന്ന ഒരുപാട് കപ്പിൾസ് നമ്മളുടെ ഇടയിലുണ്ട്. സോ നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ളൊരു കെയർ വേണ്ടുന്നൊരു സമയം അവരുടെ 3 വയസ്സ് കാലഘട്ടം വരെയാണ്. അത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവരെ നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. അത് കഴിഞ്ഞാൽ അവരെ ഓരോ കാര്യങ്ങളിലും ഇൻഡിപെൻഡൻ്റ് ആക്കി നമ്മൾ അമ്മമാർ മുന്നോട്ട് കൊണ്ടുപോകണം. അച്ഛന്മാരും അത് ശ്രദ്ധിക്കണം. പക്ഷെ പലപ്പോഴും നമ്മൾ അമ്മമാരാണ് കുഞ്ഞുങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് അവരെ നമ്മളുടെ ഡിപ്പെൻഡൻ്റ് ആക്കി വെക്കുന്നത്. അങ്ങനെയല്ല, ഇൻഡിപെൻഡൻ്റ് ആക്കണം. നമ്മൾ കപ്പിൾസ് തമ്മിലുള്ള ഇഴയടുപ്പം ഏറ്റവും സുന്ദരമായിട്ട് വരുത്തുള്ളൂ. ഇല്ലെങ്കിൽ ആ കുടുംബജീവിതത്തിൽ ഇങ്ങനെ അകൽച്ചകളുണ്ടാവും. ആ ഗ്യാപ്പിൻ്റെ ഇടയ്ക്ക് പലരും കയറും. അത് മക്കളാകാം, ഇൻലോസ് ആകാം, അതല്ലെങ്കിൽ നൈബേഴ്സ് ആകാം, ഫ്രണ്ട്സ് ആകാം. അങ്ങനെയൊക്കെയാണ് പല എക്സ്ട്രാ Marital അഫയേഴ്സും അല്ലെങ്കിൽ കപ്പിൾസിൻ്റെ ഇടയിൽ ഭയങ്കരമായിട്ടുള്ള ഗ്യാപ്പ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഭാര്യമാർ പ്രത്യേകം ശ്രദ്ധിക്കുക. കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്ന പിന്നെ കെയറിങ് കൊടുത്തുകൊള്ളുക. പക്ഷേ കപ്പിൾസ് തമ്മിലുള്ള, ഹസ്ബൻഡ് വൈഫ് തമ്മിലുള്ള ഇഴയടുപ്പം വളരെ ആവശ്യമായിട്ടുള്ള കാര്യമാണ്. അത് നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ് കപ്പിൾ ലൈഫിൽ. തർക്കങ്ങൾ പരിഹരിക്കണം. ലാസ്റ്റ് ബട്ട് not least, പലപ്പോഴും നമ്മൾ തർക്കങ്ങൾ തർക്കങ്ങളായിട്ട് തന്നെ കപ്പിൾ ലൈഫിൽ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും. കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിലുള്ള തർക്കങ്ങൾ ഇപ്പോഴും പരിഹരിക്കാതെ മകളുടെ കല്യാണത്തിൻ്റെ അന്ന് ആ വിഷയം എടുത്തിടുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തർക്കങ്ങൾ ഉണ്ടാകത്തില്ല എന്നുള്ളതല്ല, പലപ്പോഴും നമ്മൾ സ്ത്രീകളാണ് ഈ തർക്കങ്ങൾ പരിഹരിക്കാൻ ഒരു തടസ്സമായിട്ട് നിൽക്കുന്നത്. ഭാര്യമാരെന്താന്ന് ചോദിച്ചാൽ നമ്മൾ ഭയങ്കരമായിട്ട് അങ്ങ് സപ്രസ് ചെയ്യും. വഴക്കുണ്ടാവണ്ട വഴക്കുണ്ടാകണ്ട എന്ന് വിചാരിച്ച് ഒരു സമാധാന അന്തരീക്ഷം വേണം, ശാന്തമാകണമെന്നൊക്കെ വിചാരിച്ച് നമ്മൾ പല കാര്യങ്ങളും ഉള്ളിലങ്ങ് ഒതുക്കി വെക്കും. ഒതുക്കി വെച്ചിട്ട് എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ ഫ്രസ്ട്രേഷൻ എല്ലാം കൂടെ കൂടി പലപ്പോഴും നമുക്ക് മൂഡ് സ്വിങ്സും ഡിപ്രഷനും ഒക്കെ വരാറുണ്ട്. അതുകൊണ്ട് അതിനിടയാക്കാതെ നമ്മൾക്കുണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങളായിക്കോട്ടെ, ചില പിണക്കങ്ങളൊക്കെ ആയിക്കോട്ടെ, സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഇല്ലാത്ത കപ്പിൾ ലൈഫ് ഇല്ലല്ലോ. ഈ പിണക്കങ്ങളൊക്കെ നമ്മൾ പിന്നെ പറഞ്ഞ് തന്നെ അതിനെ തീർക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടക്കണം. അതൊരു പിന്നെ സമയമെടുത്ത് രണ്ടുപേരും ഓക്കെ ആയിട്ടിരിക്കുന്ന ഒരു സമയത്ത് അത് പരസ്പരം പറഞ്ഞ് വീണ്ടും ഒരു വഴക്കിലേക്ക് പോകാനല്ല, പരസ്പരം പറഞ്ഞ് അതിനെ അങ്ങ് റിസോൾവ് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ ഇതിങ്ങനെ കനലാണ്, ഇത് കിടന്ന് നീറി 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 വേറൊരു വിഷയം കൂടെ വരുമ്പോൾ നമ്മൾ സാധാരണ എന്താ ചെയ്യുന്നത്, പൊട്ടിത്തെറിക്കും. പൊട്ടിത്തെറിച്ച് അതൊരു വലിയ വിഷയമാക്കി അത് കപ്പിൾ ലൈഫിനെ വല്ലാതെ ബാധിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സോ അതുകൊണ്ട് നമ്മൾ ഭാര്യമാർ, അമ്മമാർ ശ്രദ്ധിക്കേണ്ടുന്ന ചില ചെറിയ ചെറിയ കാര്യങ്ങൾ, കപ്പിൾ ലൈഫ് സന്തോഷകരമാക്കാനുള്ള ചില ചെറിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. ഇത് നിങ്ങൾക്കും ഫാമിലിയിൽ വളരെ ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ടെക്നീക്സാണ്. അത് നിങ്ങൾ അപ്ലൈ ചെയ്യുക, മനസ്സിലാക്കുക. ഇനി അത് അപ്ലൈ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മൾക്ക് സഹായിക്കാൻ പറ്റുന്ന രീതിയിൽ തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. Bye bye, take care.